അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതും അതിശക്തവുമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. എല്ലാവരും നിത്യജീവിതത്തിൽ ഇത് മുറുകെ പിടിക്കുക, ആരും വിട്ടുകളയരുത്. സാമ്പത്തിക വിഷമമുള്ളവർ, കയ്യിൽ പൈസയില്ലാത്തവർ എല്ലാവരും ഇത് പതിവാക്കുക. മാറ്റം ഉറപ്പാണ്. അനുഭവമുള്ളവർ ധാരാളമാണ്. ഈ അമൽ പതിവാക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആമീൻ. ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ കൈകളിൽ പണം വരും. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു നാമമാണ് യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. ഈ നാമം പതിവാക്കിയാൽ നമുക്ക് ഉറപ്പായിട്ടും സാമ്പത്തിക വർധനവുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും. വിശക്കുന്നവനും ദാരിദ്ര്യം കൊണ്ടും മറ്റും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനും യാ വഹാബു യാ അല്ലാഹ് എന്ന നാമം പതിവാക്കിയാൽ അവന് വിശാലമായ ആഹാരം ലഭിക്കുന്നതാണ്. അയാൾ അറിയാതെ തന്നെ അയാളെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും. ആരെങ്കിലും സുജൂദിൽ കിടന്ന് 7 പ്രാവശ്യം യാ വഹാബു യാ അല്ലാഹ് എന്ന നാമം പതിവാക്കിയാൽ അള്ളാഹു അവനെ സമ്പൽ സമൃദ്ധനാക്കും. നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ ഈ നാമം പതിവായി ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലുന്നതിന് മുൻപ് വുളൂ ചെയ്താൽ ഫലം ഇരട്ടിയാകുന്നതാണ്. സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും ഈ ദിക്ർ ചൊല്ലാം. പ്രിയപ്പെട്ടവരെ, വുളുവോടെ കൂടെ നമ്മൾ എല്ലാവരും ഈ ദിക്ർ പതിവാക്കുക. എത്ര വേണമെങ്കിലും ഓതാം. ശേഷം ദുആ ചെയ്യുക. സമ്പൽ സമൃദ്ധി നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.